മ്യൂസിക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എന്ന് കഴിഞ്ഞിരിക്കുന്നത് കൂടുതൽ വെള്ളപ്പൊക്കാണ്. വെള്ളപ്പൊക്കം. അപ്പൊ വെള്ളപ്പൊക്കം വന്നില്ലെങ്കിൽ നമ്മൾ കാലിലേക്ക് വെള്ളം വഹിക്കില്ല, എല്ലാവരും അന്ന് മുങ്ങും. നമ്മൾ തൊഴിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അമ്മായിനോട് ചോദിച്ചേക്കാം. എന്താ അമ്മായെ, ഇന്നത്തെ റോട്ടുമ്മിൽ എന്താ ഉണ്ടായി?
റോട്ടുമ്മൽ എന്താ ഉണ്ടായി എന്ന് അമ്മായി കണ്ടിട്ടില്ലല്ലോ. അമ്മായി ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല. അമ്മായിക്ക് ഇങ്ങനെ നിലുമോളെ നോക്കണ ഡ്യൂട്ടിയായ കാരണം ഒന്നും പോകാൻ പറ്റില്ല. നിലുമോള് പോയിട്ടുണ്ട്. നിലുമോളോട് ചോദിച്ചു.
ഇല്ല, നമ്മളെ റോട്ടുമ്മിൽ വെള്ളം വന്നാ? ആ, വെള്ളം വന്നോ? വെള്ളം വന്നു. ഇനി നമ്മളെ അച്ഛനോട് ചോദിച്ചേക്കാം.
അച്ഛമ്മ വെള്ളം കാണാനും പാർട്ടിക്ക് പോയിട്ടില്ല, റോട്ടുമ്മക്കൊന്നും പോയിട്ടില്ല.
ഈ കള്ള ന്യൂസിൽ ഞാൻ റിപ്പോർട്ട് ചെയ്ത.
പറഞ്ഞെടുക്ക, പറഞ്ഞെടുക്ക.
പറ, എന്താ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിക്കൂ.
എന്നാ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കും.
ആ, ചോദിക്കൂ.
ഇന്നല്ല.
ആ, നിങ്ങളോടാ ഞാൻ ചോദിക്കുന്നത്. എന്താ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിക്കൂ.
നിങ്ങൾ എന്താ ഇവിടുത്തെ അവസ്ഥ?
അവസ്ഥ എന്താ? ഇവിടെ കറണ്ടില്ല, വെള്ളം കയറി. നമ്മളെ വീടുകളിലൊക്കെ ഞാൻ പുറത്തേക്ക് ഇറങ്ങാനൊന്നും പാടില്ല. സുരക്ഷിതരായിരിക്കണം. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക.
അതെ, എന്റെ കുട്ടച്ച പറഞ്ഞത് ഭയങ്കര നീറ്റായിട്ടാണ് പറഞ്ഞത്. ഇനി എന്റെ അച്ഛനോട് ചോദിച്ചോക്കാം എന്താണ് ഉണ്ടായതെന്ന്. എന്താണ് ഉണ്ടായത്?
ഇവിടെ വെള്ളം കൂടി കൂടി വരികയാണ് പുഴയിലൊക്കെ. അപ്പോൾ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കുട്ടികളൊന്നും പുറത്തിറങ്ങാൻ പാടില്ല. വീട്ടിൽ തന്നെ ഇരിക്കണം. വെള്ളം കാണാനൊന്നും പുറത്തു പോകാൻ പാടില്ല.
അതെ, അച്ഛൻ പറഞ്ഞതാണ്. അച്ഛൻ പറഞ്ഞത് ശരി ഉത്തരം.